ഒരുപാട് കഷ്ടപ്പാടിൻ്റെയും സങ്കടത്തിൻ്റെയും ഒക്കെ ഇടയിലും 130 രൂപയ്ക്ക് കല്യാണ ബിരിയാണി ഉണ്ടാക്കി റോഡിൽ കൊണ്ടുചെന്ന് വിൽക്കുകയാണ് ദേ ഈ ബിന്ദേച്ചി.
എൻ്റെ സ്ഥാനത്ത് വേറെ ആരും ഇത് ചെയ്യത്തില്ല. 51 വയസ്സായി, ഞാൻ ഒരിക്കൽ പോലും ഒന്ന് സന്തോഷത്തോട് ജീവിച്ചിട്ടില്ല.
ജീവിതത്തിൽ ചേച്ചി അനുഭവിച്ച കഷ്ടപ്പാടുകളെ പറ്റിയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. പല ദിവസങ്ങളിലും ഈ പൊരിവെയിലത്ത് വന്ന് നിന്ന് 5 ബിരിയാണി പോലും ചിലവാവാതെ പോയ ദിവസങ്ങളുമുണ്ട്. തലേ ദിവസം തുടങ്ങുന്നതാണ് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ജോലികളൊക്കെ. ഉള്ളിയെല്ലാം വഴറ്റി അതിലേക്ക് വറുത്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് ചോറ് വേവിച്ചെടുത്ത് ദം ചെയ്തിട്ടാണ് ചേച്ചി ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ ആ മസാലയും ബിരിയാണിയും കൂടെ കഴിക്കുമ്പോൾ. ഇത് മാത്രമല്ല, വളരെ വൃത്തിയോടും ചിട്ടയോടും കൂടിയാണ് ചേച്ചി അത് ഓരോന്നും ചെയ്യണത്. നമ്മൾ രാവിലെ മുതൽ ചേച്ചിയുടെ കൂടെ നിന്ന് കണ്ടതാണ് ഇതിൻ്റെ പാചകമെല്ലാം. 2 ചിക്കൻ പീസും ഇത്രയും റൈസും കൂടെ ചേർത്തിട്ടാണ് ചേച്ചി 130 രൂപയ്ക്ക് കൊടുക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ കൃഷ്ണപുരം അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് രാവിലെ 11 മണി മുതൽ ബിന്ദു ചേച്ചി ബിരിയാണി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒരു ബിരിയാണി മേടിച്ച് കഴിച്ചു നോക്കാൻ മറക്കണ്ട കേട്ടോ.